സീറോ മലബാർ സഭയിലെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വാശി പിടിച്ച് നടപ്പാക്കിയതാണെന്ന എറണാകുളത്തെ വിമതരുടെ വാദം പൊളിയുന്നു. കൊറോണ മഹാമാരിക്കാലത്ത് സർക്കാർ നടപ്പിലാക്കിയ അടച്ചിടൽ മൂലം മിക്ക രൂപതകളിൽ നിന്നും ഇടവകകളിൽ നിന്നും ഓൺലൈനായി വിശുദ്ധ കുർബാന അർപ്പണം നടത്തിയപ്പോൾ ഓരോ രൂപതയിലും നിലവിലുള്ള വ്യത്യാസങ്ങളും അതുവഴി ഉണ്ടാകുന്ന ഉതപ്പിന്റെ ആഴവും പരപ്പും ദുരന്തഫലങ്ങളും പരിശുദ്ധ സിംഹാസനത്തിന്റെ സജീവ ശ്രദ്ധയിൽപ്പെട്ടതും ഇക്കാര്യത്തിൽ മാർപ്പാപ്പ ഇടപെടാനുണ്ടായ സാഹചര്യവും മാനന്തവാടി ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം ചൂണ്ടിക്കാട്ടുന്നു. വിശുദ്ധ കുർബാനയർപ്പണ ചരിത്ര വഴികളിലാണ് മാർ ജോസ് പൊരുന്നേടം ഇക്കാര്യം വിശദീകരിക്കുന്നത്. അത് ഇങ്ങനെ: കൊറോണ വൈറസ് വ്യാപന സമയത്ത് സർക്കാർ നടപ്പിലാക്കിയ അടച്ചിടൽ മൂലം പള്ളികളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തടസ്സമുണ്ടായിരുന്നതുകൊണ്ട് മിക്ക രൂപതകളിൽ നിന്നും ഇടവകകളിൽ നിന്നും ഓൺലൈനായി വിശുദ്ധ കുർബാന അർപ്പണം നടത്തുകയുണ്ടായി. അപ്പോഴാണ് ഓരോ രൂപതയിലും നിലവിലുള്ള വ്യത്യാസങ്ങളും അതുവഴി ഉണ്ടാകുന്ന ഉതപ്പിന്റെ ആഴവും പരപ്പും ദുരന്തഫലങ്ങളും പരിശുദ്ധ സിംഹാസനം ഉൾപ്പെടെയുള്ളവരുടെ സജീവ ശ്രദ്ധയിൽപ്പെട്ടത്. വിശ്വാസി സമൂഹത്തിൽ നിന്ന് പലരും ഇത് സംബന്ധമായി പരിശുദ്ധ സിംഹാസനത്തിലേക്ക് പരാതികൾ അയക്കുകയും എത്രയും വേഗം ഏകീകൃത രീതി എല്ലായിടത്തും നടപ്പാക്കാൻ സീറോ മലബാർ മെത്രാൻമാരോട് ആവശ്യപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതേ തുടർന്നാണ് നമ്മുടെ സഭയിൽ വിശുദ്ധ കുർബാനയർപ്പണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ സിനഡ് എത്തിച്ചേർന്ന ധാരണ എത്രയും വേഗം നടപ്പാക്കണം എന്ന് ഒരു അസാധാരണ കത്ത് വഴി പരിശുദ്ധ പിതാവ് സഭാംഗങ്ങളോട് ആവശ്യപ്പെട്ടത്. പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ലെയോനാർദോ സാദ്രി ഈ വിഷയ സംബന്ധമായി അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പിന് അയച്ച കത്തിൽ ഇപ്രകാരം പറയുന്നു: ഇക്കാര്യത്തിലുള്ള ആശങ്കകളിൽ ഏറ്റവും ആദ്യത്തേത് വിശുദ്ധ കുർബാനയർപ്പണത്തിലെ വിവിധ നിമിഷങ്ങളിലെ ദിശയെ സംബന്ധിച്ചാണ്. വളരെ കാലമായി നിലനിൽക്കുന്നതും അതീവ ഗൗരവമുള്ളതുമായ ഈ വിഭാഗീയത കോവിഡ് മഹാമാരിയുടെ കാലത്ത് നടന്ന ടെലിവിഷൻ സംപ്രേഷണങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള തത്സമയ സ്ട്രീമിംഗിലൂടെയും കൂടുതൽ രൂക്ഷമായി. ഈ സാഹചര്യം സംശയാതീതമായ അനുഷ്ഠാന വിധികൾ പ്രാബല്യത്തിലാക്കുന്നത് ആവശ്യപ്പെടുന്നു. അതോടൊപ്പം അവയുടെ വിശ്വസ്തതയും കൃത്യമായതുമായ അനുഷ്ഠാനവും ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്തം ഓരോ മെത്രാനും ഏറ്റെടുക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ സിനഡിന്റെ ആധികാരികമായ തീരുമാനം അംഗീകരിച്ച് അറിയിച്ചുകൊണ്ട് നൽകിയ സൂചനകളുടെ അടിസ്ഥാനത്തിലാകണം അത് എന്ന് ഈ കാര്യാലയം ചൂണ്ടിക്കാണിച്ചിരുന്നു. പുതിയ ആരാധനാക്രമ പുസ്തകത്തിൽ വ്യക്തമായ രീതിയിൽ അനുഷ്ഠാന വിധികൾക്ക് നിർദ്ദേശങ്ങൾ ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഊന്നി പറയുന്നു. എന്നാൽ അതുമാത്രം പോരാ. പ്രത്യുത സിനഡിന്റെ ഭാഗത്തുനിന്ന് സംയോജിതമായും മെത്രാന്മാരുടെ ഭാഗത്തുനിന്ന് വ്യക്തിപരമായും ഉള്ള ഒരു പ്രതിബദ്ധതയും ഉണ്ടാകണം. പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശം നടപ്പാക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച സിനഡ് അംഗങ്ങളുടെ വികാരങ്ങൾ മാനിച്ചില്ല എന്നും മറ്റുമുള്ള വാദഗതികൾ ഇപ്പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ അപ്രസക്തമാകുന്നു എന്ന് മനസ്സിലാക്കാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ എടുത്ത തീരുമാനം നടപ്പാക്കുന്നതിൽ നിന്ന് ചില രൂപതകളിൽ ഇളവുകൾ കൊടുത്തിരുന്നു. അത് പൗരസ്ത്യ സഭകൾക്കായുള്ള കനോന സംഹിതയുടെ കാനോൻ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ ഒന്ന് അനുസരിച്ചാണെന്നായിരുന്നു അന്ന് ബന്ധപ്പെട്ടവർ അവകാശപ്പെട്ടത്. എന്നാൽ അത് ശരിയായിരുന്നില്ല എന്ന് കർദിനാൾ സാന്ദ്രി എഴുതുന്നു. ഇത്തരുണത്തിൽ പൗരസ്ത്യ സഭകളുടെ കാനോന സംഹിത കാനോന ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ ഒന്നനുസരിച്ച് ഇളവ് കൊടുക്കുന്നതിനെപ്പറ്റി കൃത്യത വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാനോന സംഹിത പറയുന്നത് പോലെ ഒരു പ്രത്യേക കാര്യത്തിൽ ആത്മീയ നന്മ ലക്ഷ്യം വെച്ച് മാത്രം ആ ഇളവുകൾ കൊടുക്കേണ്ടതാണ്. പൊതു നിയമങ്ങൾക്ക് വിരുദ്ധമായി നിയമാനുസൃതം അധികാരപ്പെടുത്താൻ പറ്റാത്ത ഏതെങ്കിലും കാര്യത്തിൽ കൊടുക്കുന്ന ഒരു പൊതു അനുവാദം പോലെ അത് കാണപ്പെടരുത് എന്നത് അതിന്റെ പ്രകൃതിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിനാൽ കൃത്യമായി നിർവചിക്കപ്പെട്ട സമയത്തേക്കും പ്രത്യേക കാരണങ്ങൾ മൂലവും മാത്രമേ മെത്രാൻമാർ അത്തരം ഇളവുകൾ ഉപയോഗിക്കാവൂ. ഉദാഹരണത്തിന് ബേമ സ്ഥാപിക്കാനുള്ള സമയം. ഇതുവരെ പറഞ്ഞതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് ഇത്തവണ പരിശുദ്ധ പിതാവും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയവും തന്ന നിർദ്ദേശങ്ങളിൽ ഇളവ് കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണെന്ന് മാർ ജോസ് പൊരുന്നേടം വ്യക്തമാക്കുന്നു.